എന്തൊരു കണക്കാണോ ഇത്? വരവിനേക്കാൾ ചെലവാണ് കൂടുതലെങ്കിൽ ഞാനെന്തിനാണ് ഈ തോട്ടം വെച്ചുകൊണ്ടിരിക്കുന്നത്?
ഇത്തവണ കൃഷി സ്വല്പം മോശമായിരുന്നു.
കുറവോ കൂടുതലോ എന്നുള്ളതല്ല, എനിക്ക് നഷ്ടം വരുന്ന ഒരു കാര്യവും ഞാൻ വെച്ചുകൊണ്ടിരിക്കാറില്ല.
ഓ.
Ajay Madhav, D Y S P ആണ്.
നമസ്കാരം, ഇരിക്കൂ.
Thank you.
എന്തായിരുന്നു പ്രത്യേകിച്ച്?
ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു കടങ്കഥ കേട്ടു. അതിന് ഉത്തരം കിട്ടുമെന്ന് അറിയാൻ ഇറങ്ങിയതാ.
കടക്കഥ പറഞ്ഞ് കളിച്ചാ കടം കൂടുന്ന പണ്ടുള്ളവര് പറയാ. അല്ലേലും കൃഷിയൊക്കെ വളരെ മോശ. എന്നാലും സാറ് ചോദിച്ചല്ലേ, ഒന്ന് ശ്രമിച്ചു നോക്കാം.
ഈ ബഹളത്തിനിടയ്ക്ക് തന്നെ വേണോ?
ശരി. അതെ, നിങ്ങൾ രണ്ടുപേരും ചെല്ല്, പുറകിലേക്ക് ചെല്ല്.
സോറി ഡിവൈഎസ്പി, ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോ ഭൂതത്തിന്റെ പ്രേതത്തിന്റെ ഒക്കെ മൊഴികളൊക്കെ തെളിവായിട്ടെടുക്കാൻ തുടങ്ങിയോ? ഏ,
ഇതിലൊന്നും ഒരു സത്യമില്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അപ്പൊ പിന്നെ ശാന്തനു ഇവിടെ നടന്നതൊക്കെ എങ്ങനെ അറിഞ്ഞു?
അവനെപ്പോലത്തെ ഒരു കള്ളൻ ഇതൊക്കെ അന്വേഷിച്ചറിയാനാണോ പാട്? പോരാത്തതിന് അഹല്യേന്റെ ആത്മാവിനെ കണ്ടു എന്നൊരു നുണയും. നിങ്ങളെ ആ ചന്ദ്രനെ പൊക്കിയ സത്യം മുഴുവൻ അറിയാം.
ആരെ പൊക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഓ,
നിങ്ങളിപ്പോഴും പറയുന്നത് ചിത്രയെ കൊന്നത് ശാന്തനു തന്നെയാണെന്നാണോ?
സംശയം എന്താ? ഞാനിവിടെ വന്ന് കയറുമ്പം കാണുന്നത് അവൻ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതാ. ചിത്രിയാണെ അകത്ത് കൊല്ലപ്പെട്ട് കിടക്കുകയായിരുന്നു. അവൻ തന്നെയാണത് ചെയ്തത്.
അപ്പോൾ what about Ahalya and Indran? അവർക്കെന്താ സംഭവിച്ചത്?
ആദ്യം അവനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. രണ്ടുപേരെയും കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ കണ്ടു. അവൻ എങ്ങോട്ട് ഓടിപ്പോയി. അവൻ ഓടിപ്പോയത് കൊണ്ടാണോ ഞാൻ കണ്ടത് കൊണ്ടാണോ എന്നറിയില്ല, അവൾ ആത്മഹത്യ ചെയ്തു.
കഥയൊക്കെ കൊള്ളാം, പക്ഷെ അത്ര റിയലിസ്റ്റിക് അല്ല. അതിരിക്കട്ടെ, നിങ്ങളെപ്പോഴാ ചിത്രയെ വിവാഹം കഴിച്ചത്?
അഹല്യ മരിച്ചൊരു വർഷം കഴിഞ്ഞപ്പോഴാ. വയസ്സായില്ലേ സാറേ, ചൂട് പുള്ളെടുത്തരാനെങ്കിലും ഒരു കൂട്ടൊക്കെ വേണ്ടേ?
അത് ശരിയാ, കാര്യങ്ങളൊക്കെ എന്നെ മുറ പോലെ നടക്കണമല്ലോ. നാസറെ വിളിക്ക്.
സർ. ഇറങ്ങി വാടാ.
ഉം.
ആദ്യം പ്രേതം, ഇപ്പം ഭ്രാന്തൻ. നിങ്ങൾക്ക് തലയ്ക്ക് വിളി പിള്ളേരെയും കിട്ടിയില്ലേ സാക്ഷിയായിട്ട്?
ഇവനാണ് ശാന്തനുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇവനെങ്ങനെ ഭ്രാന്തനായതെന്ന് ഇവൻ തന്നെ പറയും.
പറയടാ അങ്ങോട്ട്, പറയാൻ. ഉം.
ചിത്തിര, അവരതിനെല്ലാത്തിനും കാരണം. എന്നെ ഭ്രാന്തനാക്കിയതും അവരാ.
ആ രഘു, എല്ലാം കിട്ടിയോ?
ആ, എല്ലാം ഉണ്ട്. എന്നാലും ചിത്തി ഒന്ന് നോക്കിയേക്കേ.
ആ ഇതൊന്ന് കഴിയട്ടെ, നീ ഇരിക്കെ, ചായ കുടിച്ചിട്ട് പോവാം.
അഹല്യ കുഞ്ഞെന്തിയേ?
അവൾ ഇന്ദ്രന് ഭക്ഷണവും കൊണ്ടുപോയി.
ചിത്തി, ഞാൻ പറയുന്നുണ്ടൊന്നും തോന്നരുത്. ഇന്ദിര കുഞ്ഞും അഹല്യയും തമ്മിലുള്ള അടുപ്പം അത്ര ശരിയായ ദിശയ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിനക്കെന്താ അങ്ങനെ തോന്നാൻ?
ആ പെരുമാറ്റം കണ്ടറിഞ്ഞൂടെ ആ തോണി ഏത് കരയ്ക്കാ അടുക്കാന്ന്? രണ്ടുപേരൊന്ന് ഉപദേശിക്കുന്നത് നന്നായിരിക്കും.
ആ തോണി ഏത് കരയ്ക്കാ അടുക്കുന്നതെന്ന് എനിക്കറിയാം. കാരണം അതിൻ്റെ തുഴ പിടിക്കുന്നത് ഞാനാ.
ഏ,
അവര് തമ്മിൽ അടുക്കേണ്ടത് എൻ്റെ ആവശ്യമാ. നിനക്കറിയോ, അഹല്യയ്ക്ക് പകരം ഗൗതമന്റെ സ്വത്തനുഭവിക്കേണ്ടത് ഞാനാ. പക്ഷെ അഹല്യയെ കണ്ട നിന്റെ സാറിന് അവളെ മതി. അതുകൊണ്ടാണ് ഇല്ലാത്ത ജാതകദോഷവും പറഞ്ഞ് എന്നെ വേണ്ടാന്ന് വെച്ചത്. പക്ഷെ തോറ്റുകൊടുക്കാൻ ഞാൻ ഒരുക്കമല്ല. അഹല്യയെ ഗൗതമന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് ഞാനിവിടെ വന്നത്. അതിനു പറ്റിയ ആയുധമാണ് ഇന്ദ്രൻ. അവര് തമ്മിലടുത്താൽ കാര്യങ്ങൾ എളുപ്പമായി. അതിന് നീ എൻ്റെ കൂടെ നിൽക്കണം.
അതിന് ഞാനെന്ത് ചെയ്യാനാ?
നീയൊന്ന് നിന്ന് തന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. നിന്റെ മനസ്സിലുള്ളത് എന്താന്ന് എനിക്കറിയാം. അഹല്യയെ ഒഴിവാക്കാൻ നീ എൻ്റെ കൂടെ നിന്നാ ഞാനത് നടത്തിത്തരാം.